കുറേ പേര് പറഞ്ഞു കേട്ടോ, ആ ബ്രോയ്ക്ക് സമയമുണ്ട്, ബ്രോയ്ക്ക് സമയമുള്ളതുകൊണ്ട് ഇങ്ങനെ ജിമ്മിലൊക്കെ പോകാൻ റെസ്റ്റ് എടുത്തിട്ടാണ്, നമുക്ക് ക്ലാസ് ഉണ്ട്, ജോബുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമാണ് പോകാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് വൈകിട്ട് വരെ പണിയുള്ള ദിവസങ്ങളിൽ ഞാൻ രാവിലെ എന്ത് ചെയ്യും, രാവിലെ ഗ്രൗണ്ടിൽ പോകും. ഗ്രൗണ്ടിൽ പോയി അവിടെ ഗ്രൗണ്ട് കഴിഞ്ഞ് അവിടെ മാമൻ വരും, പുള്ളിക്കാരൻ്റെ കൂടെ കയറി നേരെ പണിയിലേക്ക് പോകും കേട്ടോ. ഇന്നും അതേപോലെ തന്നെയായിരുന്നു, നേരെ ഗ്രൗണ്ടിൽ പോയി അത് കഴിഞ്ഞ് നേരെ പണിസ്ഥലത്തേക്ക് വിട്ടു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമുക്കൊന്നും ടൈം കിട്ടത്തില്ല. പിന്നത്തെ കാര്യമെല്ലാം കണക്കാട്ടോ, റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പണിസ്ഥലത്ത് പോകുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നു, വാളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു. ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ വലിയ കുഴിക്കകത്താട്ടോ, കുഴിക്കകത്ത് നിൽക്കാൻ പോലും സമയമില്ലായിരുന്നു, സ്ഥലമില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ട് കാലം നിന്നിട്ടില്ല. പിന്നെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ചുമടില്ലായിരുന്നു, ക്രെയിന് കിട്ടിയതുകൊണ്ട് വലിച്ചു കയറ്റി വലിച്ചു കയറ്റി സത്യം പറഞ്ഞാൽ ഇന്ന് ചത്തു ചത്ത് കിടന്നേനെ, അമ്മാതിരി പണിയായിരുന്നു അവിടുത്തെ കണ്ടത്, സൈഡായിരുന്നു. പിന്നെയുള്ള സമാധാനം ഈ ചേട്ടന്മാരും മാമനൊക്കെ ഉള്ളതാണ് കേട്ടോ. അവിടെ നിൽക്കാൻ സ്ഥലമില്ല, എന്നിട്ടും ഒറ്റക്കാലിലൊക്കെ എങ്ങനെയോ നിൽക്കുന്നു. ഒരുത്തൻ ദേ അവിടെ കയറും പിടിച്ച് തൂങ്ങി നിൽക്കുന്നുണ്ട്. നിൽക്കാൻ പറ്റില്ല, കയറിലൊക്കെ കയറൊക്കെ അരയെ കെട്ടിയാണ് നിൽക്കുന്നത് അവിടെ കേട്ടോ. ക്രെയിൻ ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര സമാധാനമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ചളി കോമഡിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ ചോദിച്ചാണ് ഡയറ്റ് തന്നെ, അതാ ഇതൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ഉച്ചയ്ക്ക് കിട്ടിയ സാധനം കേട്ടോ. അപ്പോൾ നാലര ആകുമ്പോഴത്തേന് പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഒരു പുള്ളിക്കാരുണ്ട്, വെള്ളമെല്ലാം കൊണ്ടുത്തന്ന നൈസാണ്. പണി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് അവരോടൊന്ന് പറഞ്ഞിട്ട് നേരെ പോവാണ് ഇനി.